ഞാനും നിങ്ങളും അറിയാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അതിപ്പോൾ ചരിത്രമായാലും ആരോഗ്യരംഗമായാലും എന്തായാലും പ്ലാവിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. അത് പ്ലാവിൻ്റെ ഇലയെപ്പറ്റി. പ്ലാവിനെ പറ്റി നിങ്ങൾക്കെല്ലാം അറിയാം. അതിൽ വേസ്റ്റായിട്ടൊന്നുമില്ല, എല്ലാം ഉപയോഗത്തിലുള്ളതാണ്. എന്നാൽ അതിൻ്റെ ഇലയ്ക്ക് ഉള്ള ഒട്ടനവധി ഞെട്ടിക്കുന്ന ഉപയോഗം ആരോഗ്യരംഗത്ത്, അതിനെപ്പറ്റി എല്ലാവർക്കും കൃത്യമായിട്ട് അറിയണമെന്നില്ല. ഇത് പുരാതന കാലം മുതലേ ഉപയോഗിക്കുന്നതാണ്. ഈ ഇല കൊണ്ട് നമുക്ക് ഒരു പാനീയം ഉണ്ടാക്കി ദിവസവും കുടിക്കുക. അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെപ്പറ്റിയാണ് ഇന്നിവിടെ പറയുന്നത്. ഇപ്പം പ്ലാവിൻ്റെ തടി മരമായിട്ട് ഉപയോഗിക്കും, അതുപോലെ ചില്ലകൾ വിറകായിട്ട് ഉപയോഗിക്കും, ചക്കയും കുരുവൊക്കെ നമുക്ക് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം, മടലും ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പുറത്തെ മുള്ളും ചവണിയും അതിൻ്റെ പോളയൊക്കെ ഉണ്ടല്ലോ, ഇലകളും, അതെല്ലാം കന്നുകാലികൾക്കും കൊടുക്കുന്നു. ആടിൻ്റെ പ്രധാനപ്പെട്ട ഇഷ്ടഭക്ഷണമാണ് നമ്മുടെ ഈ പ്ലാവിൻ്റെ ഇല. പഴുത്ത പ്ലാവിലയ്ക്ക് വേറെ ഒരു ഗുണവും കൂടിയുണ്ട്. ഇത് ഈ ഇലകൾ പല രൂപത്തിലായിട്ടാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അതെങ്ങനെയെന്ന് വിവരിക്കുകയാണ് ഈ വീഡിയോയിൽ. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന കാര്യമാണ് ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഉപകാരപ്പെടുന്ന എല്ലാ വീഡിയോകളുമാണ് ഞാൻ സാധാരണ ചെയ്തു വരുന്നത്. പഴുത്ത പ്ലാവിൻ്റെ ഇല, പ്ലാവില തോരൻ, അതുപോലെ പ്ലാവില ചായ, പിന്നെ പ്ലാവില ജ്യൂസ്, ഫേസ് പാക്ക്, കൂടാതെ പ്ലാവില ഇട്ട് വെന്ത വെള്ളം, അത് കുളിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഉപയോഗമുണ്ട്. ഗർഭിണികളൊക്കെ പ്രസവശേഷമൊക്കെ ഈ വെള്ളം ആണ് കുളിക്കുന്നത്. അപ്പോൾ ഈ പ്ലാവിലിട്ട് വെന്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്ത് ഗുണമാണ് ശരീരത്തിന് കിട്ടുന്നത്? വീഡിയോയിലേക്ക് സ്വാഗതം. സ്കിപ്പ് ചെയ്യാതെ കാണുക. പ്ലാവിലയിട്ട് വെന്ത വെള്ളമാണ് ഇന്നത്തെ നമ്മുടെ വിഷയം.
നമ്മുടെ പ്രതിരോധശേഷി ആകെ ചോർന്നു പോയിരിക്കുന്നു. എല്ലാവർക്കും അതാണ്, ആർക്കും അത് അറിയില്ല ശരിക്ക്. എന്തെങ്കിലും പെട്ടെന്നൊക്കെ ഓരോ അസുഖങ്ങൾ കയറി വരിക, അത് പ്രതിരോധശേഷി കുറഞ്ഞതുകൊണ്ടാണ്. ആ കോവിഡും അതിനൊരു കാരണമാണ്. ഈ പൂർണ്ണമായി പ്രതിരോധശേഷി തകർന്നവരാണ് ഈ കോവിഡ് കാലത്തൊക്കെ മരണപ്പെട്ടവരിൽ ഭൂരിഭാഗവും. ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും അതുപോലെ ഉയർന്ന തോതിൽ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനൊക്കെ ഈ പ്ലാവില വെള്ളം വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് കിട്ടുന്ന ഒരു ലോട്ടറി തന്നെയാണ് ഈ പ്ലാവില വെള്ളം. ഇതിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് എത്രയോ കാലം മുമ്പ് ആൾക്കാർ ഉപയോഗിക്കുന്നതാണെന്നറിയാവോ? പലർക്കും അറിയില്ല. ഓരോ ഇലകൾക്കും ഓരോ ഗുണങ്ങളാണ്. അതുപോലെ ക്യാൻസർ രോഗം തടയുന്നതിനും അതിനെ നിയന്ത്രിച്ച് നിർത്താനുമൊക്കെ ഇത് വളരെ സഹായകമാണ്. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൽ. ഹൃദയാരോഗ്യത്തിനും അതുപോലെ BP കുറയ്ക്കുന്നതിനും വളരെയധികം സഹായകമാണ്, വളരെയധികം സഹായിക്കുന്നതാണ് ഈ ഇലകൾ. പൊട്ടാസ്യവും കാൽസ്യവും കൂടുതലുള്ളത് ഈ വാതരോഗം ഉള്ളവർക്ക് ആശ്വാസമാണ്. ഈ വാതരോഗമുള്ളവർക്കൊക്കെ ഇത് പേരയുടെ ഇലയൊക്കെ ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിൽ കുളിച്ചാൽ വളരെ ആശ്വാസം കിട്ടും. വാതരോഗങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. പേരയിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പേരയിലെ പറ്റി ഞാൻ ഒരു വീഡിയോ നേരത്തെ ഇട്ടിരുന്നു. ധാരാളം വൈറ്റമിൻ ഇ ഇതിനകത്തുണ്ട്. ഇത് കണ്ണുകൾക്ക് ചർമ്മത്തിനൊക്കെ നല്ല തിളക്കം കിട്ടാൻ സഹായകമാണ്. ഈ വൈറ്റമിൻ ഇയുടെ ഗുണങ്ങൾ വേറെ ഒരുപാടുണ്ട്. അപ്പോൾ ഇത് വളരെ ലളിതമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. തളിരിലയാണ് എടുക്കുന്നത് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അല്പം കൂടി മൂത്ത ഇലയുണ്ടെങ്കിൽ മുറിവ് ഉണക്കാൻ നല്ലതാണ്. അത് അരച്ച് മുറിവിലൊക്കെ ഇട്ടാൽ, ഇപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ വീണ് സൈക്കിളിൽ നിന്ന് വീണ് അല്ലെങ്കിൽ നിലത്ത് വീണൊക്കെ ഉരഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ ഇല അരച്ചിട്ട് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ചായ ഉണ്ടാക്കാനും ഒക്കെ നല്ലതാണ്. നമുക്കിതിന് വിലയൊന്നുമില്ല. പക്ഷേ പുറത്ത് ഇതിൻ്റെ കിലോയ്ക്ക് 1000 രൂപയാണ് ഇതിൻ്റെ വില. ഈ ഇല പൊടിച്ചുണ്ടാക്കുന്ന തേയിലയുടെ രൂപത്തിലാവും. ഈ ഇല പൊടിച്ചുണ്ടാക്കുന്ന പൊടിക്ക് തേയിലയുടെ രൂപത്തിലിരിക്കും. അതിനാണ് കിലോയ്ക്ക് 1000 രൂപ വിലയുള്ളത്. ഭയങ്കര വിലയാണ് ചക്കയുടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും. നമുക്ക് യാതൊരു ഇത് വേണ്ട, പഴുത്ത് ചീഞ്ഞു പോകുന്നു, മരം ഒക്കെ വെട്ടി മാറ്റുന്നു, എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത്. ഇനി ഒരു കാലത്ത് കേരളത്തിൻ്റെ പ്രധാന ഭക്ഷ്യവിഭവം പഴയ കാലത്ത് നമ്മുടെ കപ്പ പോലെ ഏറ്റവും വലിയൊരു ഭക്ഷ്യവിഭവമായിട്ടാണ് ചക്ക മാറുന്നത്. നാട്ടുകാർക്ക് ഇനി ചക്ക കിട്ടാത്ത ഒരവസ്ഥ കൂടി വന്നു ചേരും. അപ്പോൾ ഞാൻ ഒരു ചെറിയ ഉപദേശം പോലെ പറയുന്നതാണ്, നിങ്ങൾ തീർച്ചയായിട്ടും പ്ലാവ് വച്ച് പിടിപ്പിക്കുക, ഏറ്റവും നല്ലതാണത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം.
അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷം ഇതിൽ ഒരു ഗ്ലാസ് വെള്ളത്തിനാണെങ്കിൽ നമ്മൾ 2 ഇല എടുത്താൽ മതി. ഇത് കൂടുതലുണ്ട് ഇല. അപ്പോൾ ഈ 2 ഇല നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുമ്പോൾ അതിൻ്റെ ഈ സൈഡ് ഒക്കെ പെട്ടെന്ന് എല്ലാ ഇലയുടെ സത്തെല്ലാം വെള്ളത്തിലേക്ക് ലയിച്ച് ചേരാൻ വളരെ എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് ചെറുതായിട്ട് അരിയുന്നത്. പിന്നെ ഇതിൻ്റെ ഞെട്ട് കളയരുത്. ഏറ്റവും ഈ ഇലയിൽ കൂടുതൽ തന്നെ ഞെട്ടിലാണ് കൂടുതൽ ഗുണമിരിക്കുന്നത്. പ്ലാവില ഞെട്ട് തന്നെ മാത്രം എടുത്ത് നമുക്ക് പല്ല് തേക്കാനും നല്ലതാണ്. മാവിൻ്റെ ഇലയും അതുപോലെ പ്ലാവിൻ്റെ ഇലയും അതിൻ്റെ ഞെട്ടാണ് പ്രധാന ഇത്. ഈ ഞെട്ട് അരച്ചെടുത്ത് നമ്മൾ പല്ല് തേക്കുന്നത് പല്ലിൻ്റെ നല്ല തിളക്കത്തിന് മോണപഴുപ്പ്, അതുപോലെ പെട്ടെന്ന് പല്ലുവേദന വരുന്നത്, അല്ലെങ്കിൽ പല്ലിൻ്റെ അടിയിലായിട്ട് ഈ കറുത്ത പ്ലാക്ക് വരുന്നത്, ഇതൊക്കെ തടയാൻ ഏറ്റവും നല്ലതാണ് ഈ ഇതുകൊണ്ട് പല്ല് തേക്കുന്നത്. ഇപ്പോൾ ആരാ അതൊക്കെ ചെയ്യുന്നത്? ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നാൽ നമ്മുടെ വായിലേക്ക് കയറിപ്പോകുന്നത് രാസവസ്തുവല്ലേ? രാസവസ്തുവല്ലേ നമ്മുടെ വായിലേക്ക് ചെല്ലുന്നത്? ഈ പേസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത് കെമിക്കൽ ചേർത്തല്ലേ? അപ്പോൾ അതാണ് നമ്മുടെ വായു കളയുന്നു. അപ്പോൾ തന്നെ നമുക്ക് നാക്കിന് ടേസ്റ്റ് കിട്ടാതെ വരുന്നു ഒന്നിനും. അതുപോലെ മായം ചേർത്ത തേയിലയാണ് അത് കഴിഞ്ഞാൽ കുടിക്കുന്നത്. ഇതൊക്കെ ഈ കഴിഞ്ഞ ദിവസമല്ലേ പേപ്പറിൽ കണ്ടത്, മാരകമായ വിഷമാണ് ഈ ചായക്ക് കടുപ്പം കൂട്ടാൻ ചേർത്തിരിക്കുന്നത്. പിടിച്ചില്ലേ ഭക്ഷ്യവകുപ്പ്? അപ്പോൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് ഇത് തന്നെ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ തിളപ്പിച്ച് കാണിക്കുന്നില്ല. ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 1.5-2 മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ആ വെള്ളം അപ്പോൾ ഒരു ഗ്ലാസ്സായിട്ട് മാറും. അത് നേരിട്ട് കുടിക്കുക. പിന്നെ ടേസ്റ്റ് കിട്ടണം. അമിത വണ്ണമുള്ളവർക്കാണെങ്കിൽ മറ്റേ ഇതിനകത്തേക്ക് ചെറുതേനൊക്കെ ഒഴിച്ചിട്ട് കുടിക്കാം. പിന്നെ ഇതുള്ളത് പ്രമേഹ രോഗമുള്ളവരാണെങ്കിൽ അത് മധുരമൊന്നും ചേർക്കണ്ട. ഇത് പ്രമേഹം കുറയ്ക്കും, അതുപോലെ കൊളസ്ട്രോള്, അമിതവണ്ണം, രക്തസമ്മർദ്ദം, പ്രതിരോധശേഷി, രക്തശുദ്ധീകരണം, ഇതെല്ലാം തരുന്നതാണ് ഈ ഇല. അപ്പോൾ നിങ്ങളിത് തിളപ്പിച്ച് കുടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ പ്ലാവ് വെച്ച് പിടിപ്പിക്കുക. ഇനി അടുത്ത തലമുറയ്ക്ക് വരുമാന മാർഗം പ്ലാവ് തന്നെയായിരിക്കും, ഉറപ്പാണ്.